ഹായ്, നമസ്കാരം. വിഷ്ണു വലിയേട്ടിലാണ്. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുകയാണെങ്കിലും ചാനലുകൾ വെച്ച് നോക്കുകയാണെങ്കിലും എല്ലാം ഇപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമാണ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമായും ക്ഷേത്രങ്ങളിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ക്ഷേത്രങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പാട്ടുകൾ പാടുന്നു, അവരുടെ കൊടിതോരണങ്ങൾ വെച്ച് കെട്ടുന്നു. ഇതിനെപ്പറ്റിയുള്ള വാർത്തകളാണ് ഇപ്പോൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഓരോ മലയാളിയും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തിനാണ് ഈ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടത്തുന്നത്? ഇതറിയാവുന്ന എത്ര പേരിവിടെ ഉണ്ട് എന്നറിയില്ല. ഇപ്പോൾ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അതിലിപ്പോൾ ഹൈക്കോടതിയൊക്കെ ഇടപെട്ട് വളരെ സങ്കീർണമായ കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലെയും ഉത്സവ സിറ്റുവേഷൻസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും എന്തിനു വേണ്ടിയാണ് ഉത്സവം നടത്തുന്നത് ക്ഷേത്രങ്ങളിൽ? നമ്മുടെ പൂർവികരുടെ കാലത്തെന്ന് പറയുന്നത്, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ നടത്തപ്പെടുന്നത് ശരിക്കും അവിടെ ഒരു സങ്കല്പം, ദൈവം ഈശ്വരൻ എന്നൊരു സങ്കല്പം കുടികൊള്ളുന്ന ഒരു ഇടമാണ് ക്ഷേത്രമെന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഒരു വിഗ്രഹം, അതിൽ ജീവനുള്ള ഒരു ശക്തി അവിടെ ഉണ്ടെന്നാണ് സങ്കല്പിക്കുന്നത്. മിക്ക ക്ഷേത്രങ്ങളിലും എന്ന് പറയുന്നത് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഒരു ദിവസം ഉണ്ടാകും, അതുമായി ബന്ധപ്പെട്ട ആ ദിവസങ്ങളിലായിരിക്കും ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലിരിക്കുന്ന ഈ ജീവൻ തുടിക്കുന്ന വിഗ്രഹത്തിന് കൂടുതൽ ഊർജം പകരുന്നതിന് വേണ്ടി എല്ലാ വർഷവും അവിടെ കൃത്യമായി ചില പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം വരും. ആ സമയത്ത് ആ വിശ്വാസികളായ നാട്ടുകാരെ കൂട്ടി ഈ ക്ഷേത്രത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിനും അപ്പോൾ അവിടെ പരമാവധി നാട്ടുകാരെ സംഘടിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഉത്സവം എന്ന് പറയുന്ന ഒരു സംഭവം ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പണ്ട് മുതലേ നടത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ചില ക്ഷേത്രങ്ങളിൽ ഒരു ദിവസം അല്ലെങ്കിൽ 3 ദിവസം 5 ദിവസം അങ്ങനെ പല ക്ഷേത്രങ്ങളിലും പല രീതിയിലാണ് ഉത്സവം നടത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് മുതലേ തന്നെ അന്നദാനവും കാര്യങ്ങളും ഒക്കെ നടത്തി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി വേറൊരു തലത്തിലൂടെയാണ് ഇപ്പോൾ ഈ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഈ ആളുകൾ കൂടുന്നതിന് വേണ്ടിയിട്ട് കഥകളി, അതുപോലെ ഓട്ടംതുള്ളൽ, അങ്ങനെയുള്ള നാടൻ കലാരൂപങ്ങളായിരുന്നു ക്ഷേത്ര നടയിൽ പിന്നെ ഈ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെ ഇപ്പം മാറിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെറുതായിട്ട് ഇടയ്ക്ക് ഗാനമേള വന്ന് കയറി, അതിനുശേഷം മിമിക്രി വന്ന് കയറി, അതിനുശേഷം ചെറിയ ഡാൻസുകൾ വന്ന് കയറി. അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് ശരിക്കും ഇതൊന്നുമല്ല. അതായത് പണ്ട് നമ്മൾ പല സിനിമകളും കാണുമ്പോൾ ക്യാമറ ഡാൻസ് രീതിയിലുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് നടന്ന ഒരു ഉത്സവത്തിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവൻ വൈറലായിരുന്നു. ഒരിക്കലും ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പരിധിയിൽ വെച്ച് നടത്തിക്കൂടാ. ആ രീതിയിലുള്ള രീതിയിൽ വസ്ത്രധാരണം ചെയ്ത ആളുകളാണ് ഈ അവിടെ ഒരു വലിയ പ്രോഗ്രാം വലിയ വിജയമായിരുന്നൊക്കെയാണ് പറയുന്നത്. അതിനെതിരെ ആരും പ്രതികരിച്ച് കണ്ടില്ല. ഇവിടെ നിരവധി സാമൂഹിക പരിഷ്കർത്താക്കളും അതുപോലെ തന്നെ ഉയർന്ന ചിന്താഗതിയുള്ള ആളുകളൊക്കെ ഉള്ള നാടാണ്. അപ്പോൾ അവിടെ വിവിധ രാഷ്ട്രീയ കക്ഷികളും ഒക്കെ ഉള്ളതാണ്. ഇവരാരും ഇത് ചോദ്യം ചെയ്തില്ല. എന്തുകൊണ്ട് ഇത് ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നു?
ശരിക്കും യുവതലമുറയെങ്കിലും ഇതൊക്കെ ചോദ്യം ചെയ്യണം. കാര്യം ഒരു ഉത്സവം എങ്ങനെ നടത്തണം, ഏത് രീതിയിലായിരിക്കണം എന്നുള്ളതിനെപ്പറ്റി വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള ആളുകളാണെങ്കിലും മറ്റുള്ള അല്ലാത്ത അമ്പലങ്ങളാണെങ്കിലും അത് പരിശോധിക്കണം. ഒരു അമ്പലത്തിൻ്റെ ഉത്സവം നടക്കുന്ന കോമ്പൗണ്ടിൽ എന്തൊക്കെ പ്രോഗ്രാമുകൾ നടത്തണം എന്നുള്ള കാര്യം വ്യക്തമായി നമ്മൾ മുമ്പേ അറിഞ്ഞിരിക്കണം. ഉത്സവത്തിൻ്റെ ഒരു ഘോഷയാത്ര തുടങ്ങുമ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന DJ ഉണ്ടോയെന്നാണ്. DJ എവിടെയായിരുന്നു പണ്ട് നമ്മൾ കാണുന്ന DJ ബാറുകളിലൊക്കെ ആയിരുന്നു. ശരിക്കും ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിലെ സ്റ്റേജുകളിലേക്കാണ് ഇപ്പോൾ ഈ ഒരു DJയും അതുപോലെ ക്യാമറ ഡാൻസും വന്നു കയറിയിരിക്കുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദികൾ? ഈ സമൂഹം അത് തിരിച്ചറിയണം. ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ശരിക്കും നമ്മൾ കുറേ കാലം പിന്നോട്ട് ചിന്തിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത്, ഒരു സമയത്ത് എല്ലാവർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലായിരുന്നു. അത് കാലക്രമേണ ശരിക്കും ഒരുപാട് ഭക്തർക്കുള്ള ഒരു ആവശ്യമായിരുന്നു ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ഈ വിഗ്രഹത്തിനെ തൊഴുകണം എന്നുള്ള കാര്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രപ്രവേശന വിളംബരം എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവം ഉണ്ടായ നാടാണ് നമ്മുടെ. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിലാണ് ശരിക്കും ഇപ്പോൾ എല്ലാവർക്കും ക്ഷേത്രത്തിൽ കയറാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. അതിനുശേഷം അതൊക്കെ മാറി ഇപ്പോൾ നിലവിൽ എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാം എന്നുള്ള സാഹചര്യമായി. പക്ഷേ അതിനകത്തും ഈ അറിവുള്ള കാര്യങ്ങളുണ്ട്. ആ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നല്ല, അത് ശരിക്കും പറഞ്ഞാൽ അറിവുള്ള ആളുകൾക്ക് മാത്രമേ അതിനെപ്പറ്റി പറഞ്ഞു തരാൻ അറിയത്തുള്ളൂ. എനിക്കൊന്നും കൃത്യമായി പറയാനറിയില്ല, എന്തായാലും എൻ്റെ അറിവ് വെച്ച് പറയുകയാണ്. ഓരോ ക്ഷേത്രത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കി ആ ക്ഷേത്രത്തിൽ എന്താണോ പാലിക്കേണ്ടത് ആ കാര്യങ്ങളെല്ലാം പാലിച്ചു വേണം ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ ആ കാര്യങ്ങളൊന്നും പാലിക്കാതെ തോന്നിയതുപോലെ ചെയ്യുന്നു. അത്തരത്തിലൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഇപ്പോൾ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് DJയും അതുപോലെ ക്യാമറ ഡാൻസും പാട്ടുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ചാനലുകളിലും എല്ലാം ചർച്ചയായിട്ടിരിക്കുന്നത് വിവിധ ക്ഷേത്രങ്ങളിൽ അടുത്ത് നടന്ന ഗാനമേളയിൽ പാർട്ടി ഗാനം പാടുന്നു, പാർട്ടിയുടെ കൊടിതോരണങ്ങൾ അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ കെട്ടുന്നു എന്ന് തുടങ്ങി നിരവധി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ. ശരിക്കും ഒരു അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ ഈ കാര്യങ്ങളൊന്നും അനുവദിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ അല്ല. കാര്യം ഒരു പാർട്ടിയുടെ ബേസിലല്ല ഒരു ക്ഷേത്രവും പ്രവർത്തിക്കുന്നത്. അതുപോലെ വിശ്വാസികൾ എല്ലാവരും പാർട്ടിക്കാരാവണമെന്നില്ല. എല്ലാവർക്കും വ്യത്യസ്തമായ ചിന്താഗതികളും വ്യത്യസ്തമായ രാഷ്ട്രീയ നിലപാടുകളൊക്കെ ഉള്ള ആളുകളായിരിക്കാം. പക്ഷേ ക്ഷേത്രത്തിൻ്റെ ഒരു കോമ്പൗണ്ടിൽ എന്ന് പറയുന്നത് ശരിക്കും ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൂടാൻ പറ്റില്ല. അപ്പോൾ ഈ പാർട്ടിയുടെ കൊടി കെട്ടുന്നതും പാർട്ടി പിന്നെ ഗാനങ്ങൾ പാടുന്നതും മാത്രം ഹൈക്കോടതി ഇടപെട്ടാൽ പോരാ. ഇതുപോലെയുള്ള പേക്കൂത്തുകൾ ഒരു കാരണവശാലും അമ്പലത്തിൻ്റെ കോമ്പൗണ്ടുകളിൽ അരങ്ങേറാൻ പാടില്ല. അതിലും ഹൈക്കോടതി ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.